ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിലപ്പോൾ I shal ഫാഷനിലായിരിക്കും അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വലിയ നിസ്കാര കുപ്പായുണ്ടോ, നിസ്കാര കുപ്പായുണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചവരൊക്കെ ഒരുപാട് ഇപ്പോൾ തന്നെ ഓർഡർ തന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം എന്താ വീഡിയോ ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഓരോ ദിവസവും വീഡിയോ അപ്ലോഡ് ആക്കണമെന്ന് വിചാരിക്കും, പിന്നെ അങ്ങനെ മറന്നു പോകും. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഇത് ഞാൻ ഇട്ടിട്ടുള്ളത് ത്രിബിൾ എക്സലിലുള്ളതാണ്. അപ്പോൾ ത്രിബിൾ എക്സലിലുള്ള നിസ്കാര കുപ്പായം വേണ്ടവർ ത്രിബിൾ എക്സൽ ഓർഡർ ചെയ്യുക. എക്സൽ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അപ്പോൾ 300 സംതിങ് ആണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ കുട്ടികളുടെ നിസ്കാര കുപ്പായം 48, 50, 52, 54, 56, 58, 60 സൈസാണ് കുട്ടികളെ നിസ്കാര കുപ്പായം വരുന്നത് കേട്ടോ. 48 മുതൽ സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ ഓർഡർ തരുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ പ്രാവശ്യം ഇതാക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒന്നിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. മറ്റേത് ഒരു 30 എണ്ണം കൊണ്ടുവരും. അന്ന് വീഡിയോ ചെയ്തതിന് ശേഷം പിന്നെ എനിക്കിത് രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ ഇതിന് പോകാൻ തന്നെയായിരുന്നു സമയം. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഇപ്പോൾ ഒരു 90 പീസും കൂടി അവിടെ ഏൽപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വീണ്ടും ത്രിബിൾ എക്സിൽ നിസ്കാര കുപ്പായം ഉണ്ടോ ചോദിച്ച് ഇങ്ങനെ ഓർഡർ വന്നുകൊണ്ടിരിക്കുകയാണ്. വൈറ്റിൽ വേണം, മക്കനെ വേറെ ഐറ്റം, നിസ്കാര കുപ്പായം വേറെ ആയിട്ടുള്ളത് വേണം.
അപ്പോൾ ഇപ്പം എന്റെ അടുത്ത് കുറച്ച് സ്റ്റോക്കുള്ളൂ.
ഞാൻ അധികം പ്രിന്റഡ് വീഡിയോ ചെയ്യാറില്ല.
അപ്പോൾ ഞാൻ ഇത് ഇട്ട് വന്നത് എന്തിനാണ് ചോദിച്ചാൽ, എന്നോട് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്, നിങ്ങൾക്ക് ഇവിടുന്ന് നിസ്കാര കുപ്പായം കിട്ടില്ല, നിങ്ങൾക്ക് ഇവിടുന്ന് നിസ്കാര കുപ്പായം കിട്ടില്ലെന്ന്.
ആവശ്യക്കാരുണ്ടെങ്കിൽ രണ്ടോ കുറച്ച് അങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുന്നുള്ളത്. കാരണം എനിക്ക് എപ്പോഴും വൈറ്റിനോടാണ് എനിക്കിഷ്ടം കേട്ടോ. വൈറ്റ് നിസ്കാര കുപ്പായത്തിനോടാണ് എനിക്കിഷ്ടം.
അപ്പോൾ ഇതാക്കണം, ഇത് ഞാൻ എന്റെ ഡ്രസ്സിന്റെ മേലെ കേട്ടോ, എന്റെ ഡ്രസ്സ് അടിയിലുണ്ട്, അതിന്റെയൊക്കെ മേലെയാണ് ഇട്ടിരിക്കുന്നത്.
കാരണം എന്താ വെച്ചാൽ നമ്മൾ മരിച്ചു പോണ സമയത്തും നമ്മൾ പുള്ളിയും കള്ളിയൊന്നും ഇടും തോന്നണില്ല.
ഇതാ ആ അപ്പോൾ ഇതാണ് നിസ്കാര കുപ്പായം.
അപ്പോൾ വൈറ്റ് തന്നെ വേണമല്ലോ. പിന്നെ നമുക്ക് ഒരുപാട് തടിയുള്ള ഉമ്മമാരൊക്കെ ഉള്ളതുകൊണ്ട് വൈറ്റ് വേണം, വൈറ്റ് വേണം, വൈറ്റ് വേണം എന്ന് പറഞ്ഞ് ഞാൻ കൂടുതൽ വൈറ്റാണ് ചെയ്യാറുള്ളത് കേട്ടോ.
അപ്പോൾ ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് എത്ര വെച്ചാൽ 380 രൂപയാണ് കേട്ടോ. 300 സംതിങ് ആണ് ആയിരുന്നു കൊടുത്തിരുന്നത്.
അപ്പോൾ എന്നോട് ചോദിക്കണോണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഇനി അതിൽ കുറഞ്ഞോ കൂടിയൊന്നും ഞാൻ നോക്കിയിട്ടില്ല.
പിന്നെ ത്രിബിൾ എക്സിൽ എക്സൽ വരുന്നുണ്ട്, ഡബിൾ എക്സൽ വരുന്നുണ്ട്, ത്രിബിൾ എക്സൽ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആർക്കെങ്കിലും നിസ്കാര കുപ്പായങ്ങൾ XL, double XL, triple XL, കുട്ടികളെ നിസ്കാര കുപ്പായം വൈറ്റ് മാത്രം.
അതിൽ സാധാ എക്സലിലും ഡബിൾ എക്സലിലും ത്രിബിൾ എക്സലിലും കയ്യിന് എലാസ്റ്റിക് ഇല്ലാത്തതും ഉണ്ട്, എലാസ്റ്റിക് ഉള്ളതുണ്ട്.
നിങ്ങൾ പ്രിന്റഡ് ഉണ്ടോ, പ്രിന്റഡ് ഉണ്ടോ, പ്രിന്റഡ് ഉണ്ടോ ചോദിക്കരുത് എന്നോട്. പ്രിന്റഡ് ഇല്ല എന്റെ അടുത്ത്.
ഞാൻ ഇട്ടിട്ടുള്ളത് എലാസ്റ്റിക് ഉള്ളതാണ് കേട്ടോ.
ഞാൻ ആദ്യം കൂടുതൽ വൈറ്റ് ഞാൻ നിസ്കാര കുപ്പായം ഞാൻ സെയിലാക്കലുള്ളൂ.
കയ്യിന് എലാസ്റ്റിക് ഉള്ളതാണ്. പിന്നെ പ്രിന്റിൽ വരുന്നുണ്ട്.
കാരണം എന്താ, കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
പ്രിന്റ് ഞാൻ കൂടുതൽ ചെയ്യാറില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഇനി ഞാൻ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പണ്ടൊക്കെ പണ്ട് മുതലേ വെള്ളം ഇട്ടുകാണ്ട് ഇതാണ്.
പിന്നെ പ്രിന്റ് തന്നെ നമ്മൾ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ വൈറ്റും ചെയ്യണവരുണ്ട്.
ആ സമയത്തെങ്കിലും ഒരു ഇതിൽ നിൽക്കട്ടെ വിചാരിച്ചിട്ട്.
പക്ഷെ നമ്മളിത് വാങ്ങിച്ചവർ പിന്നെയും പിന്നെയും നമുക്ക് ഓർഡർ തരുമ്പോൾ, കാരണം എല്ലാവരും നല്ല മെറ്റീരിയലാണ്, കാര്യങ്ങളാണ്, 30 പീസ് 60 പീസ് അങ്ങനെ അങ്ങനെ നമ്മൾ ഇപ്പോൾ ഇതുവരെ അങ്ങനെ ചെയ്തുകൊണ്ട് ഇരുന്നിരുന്നത്.
അപ്പോൾ ഇതാട്ടോ, കയ്യിന് എലാസ്റ്റിക്കാണ്, ഇങ്ങനെ എലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് പാകത്ത് നിസ്കാര കുപ്പായം ഉണ്ടോ താത്ത ഉണ്ടോ, നിങ്ങൾ ഞങ്ങൾ ഇട്ടാൽ ഇത് കൊള്ളുവോ നിങ്ങളെ?
പിന്നെ മക്കനെ സെപ്പറേറ്റ് കിട്ടുമെന്ന് ചോദിച്ചു.
അപ്പം ഞാൻ ഇട്ടാണ് കാണിച്ചു തന്നതാണ്.
മക്കനെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും.
കാരണം സാധാരണ എനിക്ക് മാക്സി ഒന്നും ഇട്ടുകാണ്ട് നിങ്ങളെ മുന്നിലേക്ക് വീഡിയോ ഇട്ട് വരാനും വയ്യ.
അപ്പോൾ ആ ഒരു പീസിന് 99-ഓ 100 400 രൂപ അങ്ങനെ എന്താ റേറ്റിലാണ് വരുന്നത് തോന്നണം.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാക്സി ഇട്ടിട്ട് വീഡിയോ ചെയ്യാൻ എനിക്ക് എന്താ അറിയില്ല, എനിക്ക് കൊള്ളൂല.
അപ്പോൾ വേണ്ടവർ നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ന് തന്നെ ഓർഡർ ചെയ്യുക. എത്ര പീസാണ് വേണ്ടത് വെച്ചാൽ അതും കൂടെ പറയാം.
അത് സത്യം പറഞ്ഞോട്ടെ, ജംബോ മാക്സിയും അല്ലാതെ മറ്റേതൊന്നും കൊള്ളൂല.
കാരണം എന്താ വെച്ചാൽ സ്റ്റിച്ച് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് ആവണമെന്നുണ്ടെങ്കിലും ആണ്.
പിന്നെ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാകൊണ്ടോ നിസ്കാര കുപ്പായം. ഇനി നിങ്ങൾ താത്ത എനിക്ക് പറ്റിയ നിസ്കാര കുപ്പായം ഉണ്ടോ ചോദിച്ചിരുന്നു കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം പിന്നെ കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ തന്നെ 10 പീസ് 12 പീസൊക്കെ ഓരോരുത്തർ ഓർഡർ തന്നിട്ട് എല്ലാവർക്കും കുറേ സ്റ്റിച്ചിങ്ങിന് ബാക്കിയുണ്ട്.
അപ്പോൾ എനിക്ക് പറ്റിയ നിസ്കാര കുപ്പായം ഇതാ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ ആർക്കെങ്കിലും സെയിലാക്കാനോ ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ തന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്ത് തരാം, എത്തിച്ചു തരാം.
അപ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ട് ഒന്നിച്ചൊരു ഓർഡർ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ എന്റെ അടുത്ത് എന്റെ കടയിലുള്ള ഇതൊന്നും ഞാൻ തരില്ല.
അപ്പോൾ ഒരു 90 പീസ് ഇപ്പോൾ ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
അത് കാരണം നമുക്കിപ്പോൾ നോമ്പായാലും ഒരുപാട് ആൾക്കാർ എന്താണ് എന്ത് ചോദിക്കും, നിസ്കാര കുപ്പായം ചോദിച്ചു തരും.
അപ്പോൾ നിങ്ങൾക്ക് എത്ര പീസാണ് വേണ്ടതെന്നും ഏതാണ് സൈസ് എന്നുള്ളതും ഞാൻ പറഞ്ഞല്ലോ.
ഇതിവിടെ നിങ്ങൾ പിന്നുത്തണം കേട്ടോ. ഇത് ഓരോരുത്തരും ഇതിനനുസരിച്ചിട്ടാണ് ഒക്കെ ഞാൻ പറഞ്ഞത്.
കുട്ടികളുടെ വൈറ്റ്, കുട്ടികളുടെ വൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ നിസ്കാര കുപ്പായം
ഇവിടെ ഇത്രയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പിന്ന് വെച്ചതാണ്. അപ്പോൾ എന്താണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കും.
48 സൈസ് മുതൽ 48, 50, 52, 54, 56, 58, 60.
സെയിലിനാണെങ്കിൽ അങ്ങനെ പറയണം. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നാണോ രണ്ടാണോ മൂന്നാണോ ഇനി എത്ര വേണമെങ്കിലും തരും.
അത് കഴിഞ്ഞിട്ട് പിന്നെ XL, XXL, XXXL. അത് വരുന്നത് എലാസ്റ്റിക് ഇല്ലാത്തതുണ്ട്, കയ്യിന് എലാസ്റ്റിക് ഇല്ലാത്ത നമ്മളെ പഴയ മോഡലും.
പക്ഷേ കൊറിയർ ചാർജ് നിങ്ങളാണ് അടക്കുക. ഇനി ഹോൾസെയിലിൽ 10 പീസ് തരുമോ വൈറ്റ് നിസ്കാര കുപ്പായം wholesale റേറ്റിനാണെന്നുണ്ടെങ്കിൽ അത് അന്വേഷിച്ചിട്ട് ഞാൻ അതും ഈ 300, അപ്പം 380 അല്ലേ കറക്റ്റ്.
പിന്നെ XL, XXL, XXXL വരുന്നത് കയ്യിന് എലാസ്റ്റിക് ഉള്ളതാണ്. പിന്നെ വരുന്നത് സെപ്പറേറ്റ് മക്കനയാണ്.
അപ്പോൾ എത്ര പീസാണ് നിങ്ങൾ വേണ്ടത് വെച്ചാൽ അതിനുള്ള ക്യാഷും കൂടിയും തരണം.
അപ്പോൾ നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാനാണെങ്കിൽ നിങ്ങൾ എത്ര പീസാണ് വേണ്ടത് എന്നുള്ളത് നമ്മൾ വാട്സപ്പ് നമ്പറായ 8156872454, അതായത് ഈ സ്ക്രീനിൽ ഞാൻ കൊടുക്കുന്ന നമ്പർ, ആ നമ്പറിലാണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ നമ്മൾ കൊടുന്നാൽ എന്നെ പറ്റിച്ചു. അത് ഞാൻ അങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് ചില ആൾക്കാർ ഹോൾസെയിൽ ടീമിൽ. അതുകൊണ്ടാണ് നമ്മൾ ഹോൾസെയിൽ അങ്ങോട്ട് പറ്റ ഒഴിവാക്കിയത്.
മറ്റേ നമ്പറിൽ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ.
ഇപ്പോഴും ചോദിക്കുന്നുണ്ട് ഹോൾസെയിൽ തരുമോ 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 എന്നുള്ളത്.
അപ്പോൾ ഈ നമ്പറിലാണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത്.
കാരണം നമ്മൾ 10ഉം 15ഉം പീസ് മാറ്റി വെച്ച് കഴിഞ്ഞാലേ പിന്നെ ഓരോ അഡ്രസ്സ് വിവരമൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ ഒന്നും കൂടെ പറഞ്ഞുതരാം. കുട്ടികളുടെ സൈസ് 48 മുതൽ 50, 52, 54, 56, 58, 60.
ഇതാകുമ്പോൾ രണ്ടോ മൂന്നോ പീസൊക്കെ അല്ലേ റീറ്റെയിലർ മാറ്റി വെക്കുള്ളൂ. അപ്പോൾ ഇത് നിലത്ത് കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ അവിടെ നിന്ന് വരുന്നത് പിന്നെ XL, XXL.
60 എന്നൊന്നുമല്ല, ഇത് 66 ഇഞ്ചേലും ഉണ്ടാകും.
ഇത് എത്ര ചെസ്റ്റ് വീതി, ലെങ്ത്ത് വരുന്നത് 72-ഉം ചെസ്റ്റ് വീതി വരുന്നത് 66-ഓ 64 അങ്ങനെ എന്താണ് ത്രിബിൾ എക്സിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ.
അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, എന്താണ് നിസ്കാര കുപ്പായം ആവശ്യമുള്ളവർ നോമ്പിൻ്റെ മുന്നേ സെയിലാക്കാൻ എന്തിനേലും ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മെസ്സേജ് അയക്കുക.
76 ഇഞ്ചാണ് ത്രിബിൾ എക്സിൻ്റെ ലെങ്ത്ത് വരുന്നത്.
നിങ്ങളെല്ലാവരും ഈ വേഷം തന്നെ സ്ഥിരമാക്കിക്കോളി എന്ന് പറയരുത് കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.
അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.